കേരള പ്രവാസി സംഘം തവനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നോർക്ക റൂട്ട്സ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരുന്തല്ലൂർ ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്യാമ്പ് പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലില്ലീസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയെ പോലുള്ളൊരു രാജ്യം എന്ന് പറയുന്നത് എക്കാലത്തും ഇന്ത്യയുടെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള വിദേശ നാണ്യം നേടിത്തരുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള ആളുകളാണ് പ്രവാസികൾ. ഐക്യരാഷ്ട്ര സംഘടനയുടെ 2-3-4 വർഷങ്ങൾക്ക് മുമ്പുള്ള കണക്ക് പ്രകാരം തന്നെ 2 കോടി 1 കോടി 80 ലക്ഷത്തോളം ആളുകൾ പ്രവാസികളായിക്കൊണ്ട് ഇന്ത്യയിൽ നിന്ന് പോയി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് അത് 2 കോടിയിലധികമായിട്ടുണ്ടായി. ഇത്തരം കുടിയേറ്റക്കാർക്കും പ്രവാസികൾക്കും എതിരായിട്ട് നടക്കുന്ന ഓരോ സംഘടനകളും സംഘർഷങ്ങളും ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതമാണ് ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. വിശിഷ്യ കേരളം പോലുള്ള സംസ്ഥാനം പ്രവാസത്തെ ആശ്രയിച്ചുകൊണ്ട്, വലിയ രൂപത്തിൽ പ്രവാസത്തെ ആശ്രയിച്ചുകൊണ്ട് ഇക്കാലം അത്രയും വളർന്ന് വികസിതമായിട്ടുള്ള ഒരു സംസ്ഥാനം, അതിന്റെ സാമ്പത്തിക രംഗത്ത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ പ്രവാസ ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
പ്രവാസി സംഘം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ്, സലീം പാഷ, KTO Shihab തുടങ്ങിയവർ സംസാരിച്ചു. പ്രവാസി സംഘം തവനൂർ ഏരിയ പ്രസിഡന്റ് ഒ കരീം അധ്യക്ഷനായ ചടങ്ങിൽ ഏരിയ സെക്രട്ടറി ജാഫർ മൂന്നങ്ങാടി സ്വാഗതവും സലാം VP നന്ദിയും പറഞ്ഞു. The news live, Perunthallur.